നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. സാം എഡ്യൂക്കേഷണൽ ആൻഡ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പോണ്ടിച്ചേരിയിൽ വെച്ച് നടന്ന Lenin Leaders Federation Global Humanity Freedom Summit രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന ചടങ്ങിൽ കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റായി കഴിഞ്ഞ മുപ്പത് വർഷമായി പ്രവർത്തിച്ചു വരുന്ന അയത്തിൽ അൻസറിന് ഹ്യൂമൻ റൈറ്റ്സിന്റെ പേരിലുള്ള ഡോക്ടറേറ്റ് നൽകി ആദരിച്ചു. Chairman of Lenin Leaders Federation and Chairman of SAM Educational and Medical University Honourable Doctor S Vinod Charles, General Secretary of Lenin Leaders Federation Honourable Doctor S Desika Murthy, Vice Dean of SAM Educational and Medical University Ambassador Doctor A M Mustafa, Joint Secretary of Lenin Leaders Federation Honourable Doctor D Shekhar, Lee Sports Club President, R T I and Legal Front Honourable Doctor R Hanuman, Lenin Leaders Federation Secretary M Prabhu Anto, Ex Paramilitary President of Puducherry Ex B S F Doctor D Sasikumar, Literary Council State President K Dhanasekharan, All India Press Media Association National President, Madras Reporters Guild Doctor A Velmurugan എന്നിവരുടെ സാന്നിധ്യത്തിലാണ് പരിപാടി നടന്നത്. കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതി സംസ്ഥാന പ്രസിഡന്റ് അയത്തിൽ അൻസറിന് സാം എഡ്യൂക്കേഷണൽ ആൻഡ് മെഡിക്കൽ university മനുഷ്യാവകാശ പ്രവർത്തനങ്ങൾക്കും ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെയും പേരിലുള്ള ഡോക്ടറേറ്റ് നൽകിയാണ് ആദരിച്ചത്. ബംഗ്ലാവിൽ കുടുംബാംഗവും ഉഷസ് നഗർ ആറിൽ താമസിച്ചു വരുന്ന അയത്തിൽ അൻസറിന്റെ ഭാര്യ അനീജ അൻസർ, മക്കളായ സൽമ അൻസർ, ഹന്ന അൻസർ, ഭീമ അൻസർ, മരുമകൻ ഷനീർ ഷാജഹാൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. സമിതിയുടെ സംസ്ഥാന ഭാരവാഹികളും ജില്ലാ പ്രസിഡന്റുമാരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റായും മറ്റു നിരവധി പാലിയേറ്റീവ് കെയർ സംഘടനകളിലും ജീവകാരുണ്യ സംഘടനകളിലും ഔദ്യോഗിക സ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അൻസർ കഴിഞ്ഞ മൂന്ന് ദശകമായി സംസ്ഥാനമാകെ സാമൂഹിക സേവന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് നടത്തിവരികയാണ്. മനുഷ്യാവകാശ ധ്വംസനത്തിനെതിരെയുള്ള പ്രവർത്തനത്തിൽ സജീവ സാന്നിധ്യവും മാനവ അവകാശങ്ങൾക്കായി സംഘടിപ്പിച്ച ആയിരക്കണക്കിന് ക്ലാസുകളിലൂടെ വിദ്യാർത്ഥികളിലും പൊതുജനത്തിനും ബോധവൽക്കരണത്തിന് നേതൃത്വം നൽകിയിട്ടുള്ള അൻസർ ഓരോ വർഷവും ആറായിരത്തിലധികം നിർധനരായ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ നൽകുന്നു. ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസുകളും ലൈംഗിക പീഡനത്തിനെതിരായ ബോധവൽക്കരണവും മുപ്പത് വർഷമായി നടത്തിവരികയാണ്. സംഘടനയുടെ സഹപ്രവർത്തകരുടെ സഹായത്തോടെ നടത്തിയ നിരവധി രക്തദാന ക്യാമ്പുകളിലൂടെ ആയിരക്കണക്കിന് ആളുകൾക്ക് ജീവൻ നൽകാൻ സഹായിച്ചു. ഇതിനിടെ അമ്പത്തൊന്ന് തവണ സ്വന്തം രക്തം ദാനം ചെയ്ത് അൻസർ മാതൃകയായി. മേഖലാ തലങ്ങളിൽ ആയിരക്കണക്കിന് സൗജന്യ മെഡിക്കൽ ക്യാമ്പുകളും നേത്ര പരിശോധനാ ക്യാമ്പുകളും സംഘടിപ്പിച്ച് നിരവധി രോഗികൾക്ക് സൗജന്യ ശസ്ത്രക്രിയയും പവർ ഗ്ലാസുകളും നൽകി. തിമിര ശസ്ത്രക്രിയ ഉൾപ്പെടെ പല രോഗങ്ങൾക്കും ആവശ്യമായ ചികിത്സ ലഭ്യമാക്കി. നിർധനർക്കായി ഭവന നിർമ്മാണം കോർപ്പറേഷനോ പഞ്ചായത്തോ നൽകുന്ന സഹായങ്ങൾക്ക് അർഹത ലഭിക്കാത്ത ഒമ്പത് കുടുംബങ്ങൾക്ക് കുടുംബക്കാരുടെയും സഹപ്രവർത്തകരുടെയും സഹായത്തോടെ സമിതി വീടുകൾ നിർമ്മിച്ചു നൽകി. സ്വപ്നത്തിൽ പോലും കാണാനാവാത്ത വീടിനെ യാഥാർത്ഥ്യമാക്കി മാറ്റിയിട്ടുമുണ്ട്. കോവിഡ് കാലത്ത് ആയിരക്കണക്കിന് നിർധനർക്ക് ഭക്ഷണ കിറ്റുകൾ വിതരണം ചെയ്യുകയും കിണറുകളുടെ ജലഗുണ നിലവാരം പരിശോധന ചെയ്ത് ക്ലോറിനേഷൻ വഴി ശുദ്ധീകരണവും നടത്തി.
സുസ്ഥിരതയ്ക്കും പ്രകൃതി സ്നേഹത്തിനും വേണ്ടി പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായി ലക്ഷക്കണക്കിന് വൃക്ഷത്തൈകൾ അംഗങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും റോഡരികിൽ നട്ടുപിടിപ്പിക്കുകയും ചെയ്തു. ജൈവകൃഷിയും ഔഷധ സസ്യങ്ങളുടെ പ്രചാരണവും ഈ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സഹായം ആവശ്യമുള്ളവർക്കൊപ്പം കിടപ്പിലായ നിർധന രോഗികൾക്ക് കിടക്കകളും വീൽചെയറുകളും വിതരണം ചെയ്യുകയും വൃദ്ധസദനങ്ങളിലെ ആശ്രിതർക്കായി വസ്ത്രങ്ങളും ഭക്ഷണവും നൽകുകയും ചെയ്യുന്ന ഈ സംരംഭങ്ങൾ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഉദാത്തമായ മാതൃകയാണ്. മാനവസേവ മാധവസേവ എന്ന ചിന്തയെ ആധാരമാക്കി തികച്ചും നിസ്വാർത്ഥമായി സമൂഹത്തിനായി പ്രവർത്തിക്കുന്ന അൻസറിന്റെ ജീവിതം കേരളത്തിന്റെ സാമൂഹിക രംഗത്ത് അഭിമാനിക്കാവുന്ന ഒരു മാതൃകയാണ്.